ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനായി വലവിരിച്ച് പൊലീസ്. അറസ്റ്റ് വേഗത്തിലാക്കാൻ അന്വേഷണ സംഘത്തിന് ADGP H വെങ്കടേഷിന്റെ നിർദ്ദേശം. രാഹുൽ കോയമ്പത്തൂരിൽ ഒളിച്ചു കഴിയുന്നെന്ന സംശയത്തിൽ തമിഴ്നാട് കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കിയ SIT സംഘം പാലക്കാട് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തി ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്തുകയാണ്. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശും അജിത് ബാബുവും ചേരുന്നു. അഞ്ജു, ഉടൻ തന്നെ അറസ്റ്റിലേക്ക് നീങ്ങുവാനാണ് കാര്യങ്ങൾ കടക്കുന്നത് അല്ലേ?
ലക്ഷ്മി, രാഹുലിനായിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലുമായി പോലീസ് വലവിരിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ADGP H വെങ്കടേഷാണ് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നത്. യോഗത്തിന് പിന്നാലെയാണ് സംസ്ഥാന വ്യാപകമായിട്ട് ഈ തിരച്ചിൽ നടത്താനും ഉടൻ അറസ്റ്റിലേക്ക് നീങ്ങാനുമുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കോയമ്പത്തൂരടക്കം അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധന നടത്തുന്നത്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച വരെയാണെങ്കിലും അതിനു മുന്നോടിയായിട്ട് അറസ്റ്റ് നടത്താനുള്ള നീക്കത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം ഉള്ളത്. നമുക്കറിയാവുന്നതുപോലെ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷനായതാണ് രാഹുൽ. പിന്നീട് എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ച് ഒരു തെളിവും ബാക്കിയായിട്ടുണ്ടായിരുന്നില്ല. Mobile phone switch off on ആവുകയും ഓഫ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇത് രാഹുലിന്റെ കയ്യിൽ തന്നെ ഉണ്ടോ എന്നത് പോലും അറിയില്ല. അതിനാൽ രണ്ട് നമ്പറുകളും പോലീസ് ട്രേസ് ചെയ്യുന്നുണ്ട്. ഇത് വെച്ചാണ് പോലീസ് എവിടെയുണ്ട് എന്നതടക്കമുള്ള ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത്. മാത്രമല്ല, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചില സാക്ഷി മൊഴികൾ കൂടിയാണ്. ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. നിർണായകമായിട്ടുള്ള മൊഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീര്യം കൂടിയ ഗർഭചിത്ര മരുന്ന് നൽകി എന്ന് സ്ഥിരീകരിക്കുന്ന മൊഴിയാണ് ഇപ്പോൾ പോലീസിന്റെ പക്കലുള്ളത്. അശാസ്ത്രീയമായിട്ടാണ് ഗർഭചിത്രം നടത്തിയത് എന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ കൂടി പോലീസിന്റെ പക്കലിലേക്ക് എത്തുകയാണ്. ഇനി ആ മരുന്ന് എത്തിച്ച ജോബിയെ കൂടി പോലീസിന് പിടികൂടേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ജോബി എവിടെ നിന്ന് മരുന്ന് വാങ്ങി, പുറത്തുനിന്ന് മരുന്ന് എത്തിച്ചത് എങ്ങനെ, ആരുടെ കടയിൽ നിന്ന്, ഇതൊക്കെയാണ് അന്വേഷിക്കുന്നത്. ഇത് ഇത്തരത്തിൽ ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ ഇത്തരം മരുന്ന് എത്തിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ട ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ജോബിക്കെതിരെയും ഉയർന്നിട്ടുള്ളത്. അതുകൂടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വരും. മാത്രമല്ല, ശബ്ദ സാമ്പിൾ പരിശോധന അല്പസമയത്തിനകം പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടിയുണ്ട്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. രാഹുൽ ഈശ്വറിനും ഒപ്പം ഈ അധിക്ഷേപം നടത്തിയിട്ടുള്ള സമൂഹ മാധ്യമങ്ങൾ അധിക്ഷേപം നടത്തിയുള്ള സന്ദീപ് വാര്യർക്കുമെതിരെ പെൺകുട്ടി റൂറൽ SP-ക്ക് പരാതി നൽകാൻ പോകുകയാണെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പരാതി ഉണ്ടെങ്കിൽ ഉടനടി പോലീസ് അതിലും നടപടി ഉണ്ടാകും എന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ലക്ഷ്മി.
തീർച്ചയായും അങ്ങനെ പുതിയ വിവരങ്ങൾ കൂടി വരികയാണ്. പെൺകുട്ടി തന്നെ സന്ദീപ് വാര്യർക്കും രാഹുൽ ഈശ്വറിനുമെതിരെ പരാതി കൊടുക്കുവാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരം കൂടി വരുന്നുണ്ട്. അജിത് ബാബു പാലക്കാട് നിന്ന് തുടരുകയാണ്. അജിത്ത്, പാലക്കാടത്തെ കാര്യങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ്? പോലീസിന്റെ പരിശോധന അടക്കമുള്ളവ കോയമ്പത്തൂരിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയാണോ? എന്താണ് വിവരങ്ങൾ?
പ്രധാനമായും ഇപ്പോഴും പാലക്കാട് കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം തുടരുന്നത്. രാഹുലിനായി വിവിധ മേഖലകളിൽ ഉൾപ്പെടെ പാലക്കാട് തന്നെ ഇത്തരത്തിൽ പരിശോധന തുടരുകയാണ്. കോയമ്പത്തൂരിൽ ഇത്തരത്തിൽ ഉണ്ടെന്നുള്ള ചില വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ കോയമ്പത്തൂരിന് മുഴുവനല്ല, ഇത്തരത്തിൽ അതിർത്തി പ്രദേശങ്ങൾ ഉൾപ്പെടെ വാഹനങ്ങൾ ഉൾപ്പെടെ ഒരു പരിശോധന നടത്തുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇന്നലെ മുതൽ ആ പരിശോധന നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ അത്തരത്തിലുള്ള ചില വാർത്തകൾ ഉൾപ്പെടെ പോലീസ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ തുടരുന്നത്. മാത്രമല്ല, പാലക്കാടിന് പുറമെ കണ്ണൂർ, തൃശ്ശൂർ, കൊച്ചി, തിരുവനന്തപുരം ജില്ലകളിൽ കൂടി പരിശോധന നടത്താനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പ്രത്യേകമായി ഒരു പരിശോധന ഇന്നലെ തന്നെ നടന്നിരുന്നു. അതിപ്പോഴും തുടരുന്ന പശ്ചാത്തലമാണുള്ളത്. കാരണം തൃശ്ശൂർ ഉൾപ്പെടെ ചില സംശയമുള്ള ഫോൺ കോളുകളുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന്റെ കയ്യിലുണ്ട്. അതുൾപ്പെടെ പരിശോധിച്ചുകൊണ്ടാണ് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഇന്നലെയും മിനിഞ്ഞാന്നുമായി 3 വാഹനങ്ങൾ രാഹുൽ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. അതുൾപ്പെടെ അതിന്റെ വാഹനങ്ങളുടെ നമ്പറുകൾ ഉൾപ്പെടെ ശേഖരിക്കുന്ന നടപടികളിലേക്ക് ഉൾപ്പെടെ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇപ്പോൾ SIT സംഘം നേരത്തെ തന്നെ രാവിലെ ഇവിടെ എത്തി രാഹുലിന്റെ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തിയിട്ടുള്ളത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്തുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ ജില്ലയിലെ കാര്യങ്ങൾ കൂടി ചോദിച്ചറിഞ്ഞുകൊണ്ട് മറ്റു കാര്യങ്ങൾ, ഇവിടെ രാഹുലിനായിട്ടുള്ള അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ആ നടപടികൾ കൂടി മനസ്സിലാക്കുകയാണ്. ഇതിനുശേഷം തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള തെളിവ് ശേഖരണം ഉൾപ്പെടെയുള്ള നടപടികൾ അതുൾപ്പെടെ നടക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് ഉൾപ്പെടെ കടക്കുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാവുന്നത്. SIT സംഘം, ഈ സംഘം ഇവിടെ തന്നെ പാലക്കാട് തന്നെ തുടരാനുള്ള സാഹചര്യമാണുള്ളത്. പരിശോധന കാര്യങ്ങളെല്ലാം ജില്ലയിലെ പോലീസും കൂടി കൂടിച്ചേർന്നുകൊണ്ടാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. രാത്രിയിൽ ഉൾപ്പെടെ നൈറ്റ് പട്രോളിംഗ് ഉൾപ്പെടെ വലിയ രീതിയിൽ ശക്തമാക്കുന്ന പശ്ചാത്തലമാണുള്ളത്. പോലീസ് കരുതുന്നത് പ്രധാന സെന്റർ, ഇപ്പോഴും രാഹുൽ ഉണ്ടെന്ന് കരുതുന്ന പ്രധാന സെന്റർ പാലക്കാട് തന്നെയായിട്ട് തന്നെയാണ് പോലീസ് വിലയിരുത്തുന്നത്. അതിന് പുറമെയാണ് ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കോയമ്പത്തൂർ, കണ്ണൂർ, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം ഈ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ പോലീസിന് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾക്ക് പല കാരണങ്ങൾ, അതിന് വാഹനങ്ങളുടെ ട്രാക്ക്, അതുപോലെ തന്നെ ഈ ഫോൺ, ചില ഫോണുകളുടെ ലൊക്കേഷൻ, അത്തരം കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം സംശയത്തിന്റെ പരിധിയിലാണ്. പക്ഷേ എന്നാലും ഈ പാലക്കാട് നിന്ന് ഇത്രയും അധികം പരിശോധനയുള്ളപ്പോൾ രാഹുൽ അങ്ങനെ മൂവ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായി പരിശോധിക്കുകയാണ്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ പരിശോധന നടക്കുന്നത് പാലക്കാട് തന്നെയാണ്. ആ പരിശോധനകൾ ശക്തമായി തന്നെ തുടരുകയാണ്. കഴിയാവുന്ന എല്ലാ സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള പരിശോധനകൾ തുടരുന്ന പശ്ചാത്തലമാണ് നിലവിലുള്ളത്. ലക്ഷ്മി.